അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ. വേഗേന ചെന്നൊരു മന്ഥരയെ കണ്ട് കൈകേയി താനുമവളോടു ചൊല്ലിനാൾ.
എന്താണോ എന്തോ, ഒരുപാട് പണമൊക്കെ വാരി ചെലവാക്കിയിരിക്കണ്. ഇത്രയും വലിയ അലങ്കാരങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണോ എന്തോ. ഏ നിക്ക് നിക്ക്, ഈ വഴിയിലൊക്കെ എന്തിനാ പൂക്കളും കൊടികളും തൂകിയിരിക്കുന്നത്? രാജാവിന്റെ പിറന്നാളാ?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, നാളെ പൂരം നാളിൽ കുമാരൻ ശ്രീരാമന്റെ യുവരാജാഭിഷേകം. അയോധ്യ മുഴുവൻ ആഘോഷത്തിലാണ്. ഇതറിയാത്ത നിങ്ങളെ കാണൂ ഈ നാട്ടിൽ. കഷ്ടം.
ഭരതകുമാരൻ കേകയത്ത് പോയ തക്കം നോക്കി. ദശരഥ മഹാരാജാവിന്റെ ബുദ്ധി കൊള്ളാം. കാണിച്ചു തരാം യുവരാജാഭിഷേകം. മൂഢേ, ഒന്നും ഒന്നും അറിയാതെ ഒരുങ്ങിച്ചമഞ്ഞിരിക്കുന്ന മൂഢേ, കണ്ണു തുറന്നൊന്നു നോക്ക്, എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്ന് അന്വേഷിക്ക്.
എന്താ എന്താ ഇവിടെ നടക്കുന്നത്?
കഷ്ടം, ആപത്ത് മൂക്കോളം എത്തിയിട്ടും ഒന്നും അറിയാത്ത നിന്റെ അവസ്ഥ കഷ്ടം തന്നെ. സുന്ദരിക്കോതെ, ഇന്നുണ്ടെന്ന് തോന്നുന്ന ഈ സൗഭാഗ്യമെല്ലാം വേനൽ വരുമ്പോൾ നദിയിലെ വെള്ളം വറ്റുന്ന പോലെ വറ്റിപ്പോകും. നീ നോക്കിക്കോ.
മന്ഥരേ, നിനക്കെന്താ പറ്റിയത്? നിന്റെ വാക്കുകൾ എല്ലാ അതിരും കടക്കുന്നു. ഞാൻ നിന്റെ സ്വാമിനിയാണെന്ന് നീ മറക്കുന്നു.
ക്ഷമിക്കണം ദേവി, വർത്തമാനങ്ങൾ കേട്ടപ്പോൾ എന്റെ നിയന്ത്രണം വിട്ടുപോയി. അതാ ഞാൻ ഇങ്ങനെയൊക്കെ.
എന്ത് വർത്തമാനം കേട്ട കാര്യമാണ് നീ പറയുന്നത്?
അത് ശരി, അയോധ്യ മുഴുവൻ അറിഞ്ഞിട്ടും എന്റെ ദേവി മാത്രം അറിഞ്ഞില്ലെന്നോ? അപ്പോ തന്നെ ഊഹിക്കാം ഇതിലെന്തോ ചതിയുണ്ടെന്ന്.
ചതിയോ? എന്ത് ചതി? നീ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഒന്ന് തെളിച്ച് പറയ്.
എന്റെ മഹാറാണി, എല്ലാം നശിപ്പിക്കാൻ ദശരഥ മഹാരാജാവ് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നു. രാമനെ യുവരാജാവായി വാഴിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു.
അതിനെന്താ, രാമൻ എന്റെയും കൂടി പുത്രനല്ലേ? അയോധ്യയുടെ ജ്യേഷ്ഠപുത്രൻ.
ഈ മഹാറാണിയുടെ ഒരു കാര്യം, മഹാരാജാവ് അവിടത്തോട് വഞ്ചനയാണ് ചെയ്യുന്നത്. ദേവിയോട് ഇഷ്ടവാക്യങ്ങൾ പറയും, പക്ഷേ ഹിതം മുഴുവൻ പ്രവർത്തിക്കുന്നത് കൗസല്യ ദേവിക്ക് വേണ്ടി. ദേവി, രാജാവ് സർപ്പമാണ്, ഉഗ്രവിഷമുള്ള സർപ്പം. ആ സർപ്പത്തെയാണ് ദേവി മടിയിൽ കിടത്തുന്നത്.
മന്ഥരേ!
ദേവി, രാമനെ രാജാവാക്കിയാൽ നമ്മൾ കൂട്ടത്തോടെ നശിക്കയോ. അതുകൊണ്ട് ഈ യുവരാജാഭിഷേകം മുടക്കണം.
മന്ഥരേ, രാമനും ഭരതനും എനിക്ക് ഈ രണ്ട് കണ്ണുകൾ പോലെയാണ്. രാമൻ വാണാലും ഭരതൻ വാണാലും എനിക്ക് തൃപ്തിയാണ്.
കഷ്ടം, അനർത്ഥങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല. രാമൻ രാജാവായാൽ ഭരതൻ ഈ രാജകുലത്തിൽ നിന്ന് തന്നെ പുറത്താകും. അതുകൊണ്ട് രാമനെ പുറത്താക്കാനും ഭരതന് രാജ്യം കിട്ടാനുമുള്ള വഴി അന്വേഷിക്ക്. എന്റെ ദേവി, ചിന്തിച്ചിരിക്കാതെ പ്രവർത്തിച്ച് ജയിക്കാൻ നോക്ക്.
ഉത്സാഹമുണ്ടു നിനക്കെങ്കിലിക്കാലം ത്വൽസൂതൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമിപാലാജ്ഞയാ ചെയ്യുമാറാക്കണം.